നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. പറന്നു പൊങ്ങിയതിന് പിന്നാലെ ഇടിമിന്നൽ. ജർമ്മനിയിൽ ആകാശച്ചുഴിയിൽപ്പെട്ട റയാൻ എയർ വിമാനത്തിന് അടിയന്തര ലാൻഡിംഗ്. ബുധനാഴ്ച വൈകുന്നേരം മിലാനിലേക്ക് പോയ റയാൻ എയർ വിമാനത്തിലാണ് ഇടിമിന്നലിനെ തുടർന്ന് ജർമ്മനിയിലെ മെമിംഗൻ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. സംഭവത്തിൽ 9 പേർക്ക് പരിക്കേറ്റതായി പോലീസ് അറിയിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്ന് പൈലറ്റ് അടിയന്തര ലാൻഡിംഗിന് അനുമതി തേടുകയായിരുന്നു. ബെർലിനിൽ നിന്നുള്ള വിമാനം മ്യൂണിക്കിന് ഏകദേശം 115 കിലോമീറ്റർ പടിഞ്ഞാറുള്ള മെമിംഗൽ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കിയതായി ബവേറിയ പോലീസ് പ്രസ്താവനയിൽ പറയുന്നു. ഒരു കുഞ്ഞുൾപ്പെടെ 3 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റ് 6 പേർക്ക് സംഭവസ്ഥലത്ത് തന്നെ പ്രാഥമിക ചികിത്സ നൽകി. ലാൻഡിംഗിന് മുൻപ് വിമാനത്തിന്റെ ക്യാപ്റ്റൻ വൈദ്യസഹായം അഭ്യർത്ഥിച്ചിരുന്നുവെന്ന് റയാൻ എയർ വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. യാത്രക്കാരെ മിലാനിലേക്ക് എത്തിക്കുന്നതിനായ വിമാനം ക്രമീകരിച്ചിട്ടുണ്ടെന്നും അസൗകര്യമുണ്ടാക്കിയതിൽ യാത്രക്കാരോട് ക്ഷമ ചോദിച്ചതായും എയർലൈൻ കൂട്ടിച്ചേർത്തു. ഇതിനിടെ റൺവേയിൽ നിന്നും കുതിക്കാനൊരുങ്ങിയ ടർക്കിഷ് വിമാനത്തിന് 8ന്റെ പണികിട്ടി. പൊടുന്നനെ മുന്നറിയിപ്പ് ലഭിക്കുകയും ഇരച്ചെത്തിയ ഉദ്യോഗസ്ഥരെ കണ്ട് യാത്രക്കാരെല്ലാം പരിഭ്രാന്തരായി. തുടർന്ന് പാസഞ്ചർ ഫ്ലൈറ്റിലടക്കം മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു അധികൃതർ. ഇന്ത്യയിലെ നിയമങ്ങൾ പാലിച്ചു തന്നെ പ്രവർത്തിക്കണമെന്നും DGCA നിർദ്ദേശം നൽകി. ഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ, ബംഗളൂരു വിമാനത്താവളങ്ങളിലെ ടർക്കിഷ് എയർലൈൻസിന്റെ പാസഞ്ചർ കാർഗോ വിമാനങ്ങളിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ മിന്നൽ പരിശോധന നടത്തിയത്. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങളും DGCA നിയന്ത്രണങ്ങളും പാലിക്കുന്നത് വിലയിരുത്തുന്നതിനായി കൺവെൻഷൻ ഓൺ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷന്റെ ആർട്ടിക്കിൾ 16 പ്രകാരമാണ് പരിശോധനകൾ നടത്തിയതെന്ന് DGCA വ്യക്തമാക്കി. ICAO മാനദണ്ഡങ്ങളും ശുപാർശ ചെയ്യുന്ന രീതികളും ഇന്ത്യൻ സർക്കാരിന്റെ സിവിൽ ഏവിയേഷൻ നിയമങ്ങളും പൂർണ്ണമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ DGCA തുർക്കി എയർലൈൻസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായി തുടർ പരിശോധനകൾ നടത്തുമെന്ന് DGCA മുന്നറിയിപ്പ് നൽകി. ബംഗളൂരു വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഓപ്പറേഷനുകൾക്ക് ഉത്തരവാദിയായ മാർഷലാർക്ക് ശരിയായ അംഗീകാരമല്ലായിരുന്നു. ലൈസൻസുള്ള എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറും കമ്പനിക്ക് ഇല്ലായിരുന്നു. ഈ പോരായ്മകൾ ഉടനടി പരിഹരിക്കാനും എയർലൈനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം സിംഗപ്പൂരിൽ നിന്നും അബുദാബിയിലേക്ക് പോകുന്ന വിമാനത്തിൽ ബോംബ് ഭീഷണി ഉയർത്തിയ 22-കാരന് 7 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. 1,83,500 ദിർഹവും പിഴയായി ചുമത്തി. ഈ വർഷം ഫെബ്രുവരി 14-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സിംഗപ്പൂരിൽ നിന്നും അബുദാബിയിലേക്കുള്ള വിമാനത്തിൽ കയറിയ ശേഷം സാമൂഹിക മാധ്യമത്തിലൂടെ വിമാനം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന രീതിയിൽ പോസ്റ്റ് പങ്കിടുകയായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ സിംഗപ്പൂർ അബുദാബി വിമാനത്തിന് ബോംബ് ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരാൾ പോസ്റ്റ് പങ്കുവച്ച് വിവരം ലഭിച്ച ഉടൻ തന്നെ അയാളെ കണ്ടെത്തുവാൻ ശ്രമം ആരംഭിച്ചു. ഇയാൾ വിമാനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ടാണ് ഇത്തരത്തിൽ പോസ്റ്റ് പങ്കുവച്ചതെന്ന് പെട്ടെന്ന് തന്നെ കണ്ടെത്തി. റൺവേയിൽ നിന്ന് പറന്നുവരാൻ തുടങ്ങിയ വിമാനം ചാങ്കി വിമാനത്താവള ടെർമിനൽ 2-ലേക്ക് ഉടനെ തിരിച്ചു വിളിക്കുകയും അവിടെ വെച്ച് യുവാവിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. യുവാവിന്റെ പക്കൽ നിന്നും സംശയം തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള യാതൊന്നും കണ്ടെത്തിയില്ലെന്ന് സിംഗപ്പൂർ പോലീസ് അധികൃതർ അറിയിച്ചു. ഏത് വിമാനത്തിനാണ് ബോംബ് ഭീഷണി ഉയർത്തിയതെന്ന് പോലീസ് വെളിപ്പെടുത്തിയിരുന്നില്ല. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച കുറ്റത്തിനാണ് ഇയാൾക്ക് പരമാവധി ശിക്ഷയായ 7 വർഷത്തെ തടവും 1,83,500 ദിർഹം പിഴയും ലഭിച്ചതെന്ന് പോലീസ് അറിയിച്ചു.